ഇത് ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് എൻ്റെ മൈൻഡിൽ അത് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു സംഭവമായിരിക്കും. ഈ ഒരു ബൈക്ക് വേൾഡ് എന്ന് പറയുന്ന സ്പോട്ടിലാണ്. നല്ല കഥ. ഇന്ന് കട ക്ലോസ് ആണല്ലോ.
ആദ്യം ആഗ്രഹം ഉണ്ടായിനി.
രണ്ടാളും കൂടെ നിലത്തെടുക്കേണ്ട അവസ്ഥ ഉണ്ടാക്കും.
സ്പോട്ട് കുറവാട്ടോ, വീൽ ബാലൻസ്.
ഇതെനിക്ക് പേടി.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആർസിൻ്റെ tyre change ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച tyre എന്ന് പറയുമ്പോൾ ദേ ഇതാണ് കേട്ടോ, നമ്മുടെ road 5 used track tyre. അപ്പോൾ ഞാൻ ജസ്റ്റ് tyre ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു tyre നമ്മൾ വാങ്ങിച്ച പേജ് എന്ന് പറയുമ്പോൾ tyre വേണമെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇടുന്ന tyre ഏതാണെന്ന് വെച്ചാൽ റോഡ് 5 ആട്ടോ. റോഡ് 5 എനിക്ക് ആദ്യം ആഗ്രഹം ഉണ്ടായിനി റോഡ് 5 ഇടാൻ വേണ്ടിയിട്ട്. ഇതിന് മുന്നേ ഞാൻ ഓടിച്ചു നോക്കിയ ഒരു RC ഉണ്ടായിനി. അപ്പോൾ അതിൽ റോഡ് 5 ആയിനി. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ആ ഒരു അതിൻ്റെ ഒരു ഗ്രിപ്പിങ്ങും കാര്യമൊക്കെ. പിന്നെ എല്ലാവരും റോഡ് 5-നെ പറ്റി നല്ല അഭിപ്രായം തന്നെ, പോസിറ്റീവ് തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ടയറിലോട്ട് എത്തിയത്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മളെ ടയറിൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ കമ്പി കണ്ടാണ്. അപ്പോൾ ഈ tyre എന്ന് പറയുമ്പോൾ ഓർഡർ ചെയ്തിട്ട് തന്നെ കിട്ടാനും കുറച്ച് ലേറ്റായി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു. ഇപ്പോൾ ഏകദേശം കഥ കഴിഞ്ഞ മാതിരിയാണ് ടയറിൻ്റെ മട്ട്. അപ്പോൾ ചേഞ്ച് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറഞ്ഞുതരാം. അതായത് നമ്മളെ ടയറിൽ സൈസ് ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ ഇപ്പോൾ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ 110 ആണ്, 150 60 17 ബാക്കിലത്തെ ടയറിൻ്റെ സൈസ്. അതുപോലെ ഫ്രണ്ടിലും 110 70 17 ഫ്രണ്ട്. അപ്പോൾ അതെന്ന് പറയുമ്പം അതിലേതോ ഒന്ന് വീലിൻ്റെ വീതി അതുപോലെ അങ്ങനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു സൈസ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ tyre എടുക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു സെൻറ്ററത്തെ കോഡ് നമ്മളെ ടയറിൽ ആദ്യം ഉള്ളത് സ്റ്റോക്കിലുള്ള ആ ഒരു സെയിം കോഡിനെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓവർ അപ്സൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചെയിൻ സോക്കറ്റ് കംപ്ലൈൻ്റ് ആവും, അതായത് പെട്ടെന്ന് പോവും. സെൻറ്ററത്തെ ഒരു കോഡ് മാറി കഴിഞ്ഞാലുള്ള പ്രശ്നം ഏതൊക്കെ ബുഷ് പോകുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ RC users എനിക്കിങ്ങനെ പറഞ്ഞു തന്ന ഓരോരോ ട്രിക്കുകളാണ്. ഞാൻ ഈ ഒരു tyre തിരയാൻ തുടങ്ങിയിട്ട് കുറേയായി, പിന്നെ എനിക്ക് കിട്ടാൻ കുറച്ച് ടൈം പിടിച്ചു. കാരണം ഞാൻ ഈ അപ്സൈസ് ചെയ്തതെന്ന് പറയുമ്പം ഒരു വെറും 10, അതായത് ഇപ്പോൾ വണ്ടി കിടക്കുന്ന tyre എന്ന് പറയുമ്പം 150ആണ്. അപ്പോൾ 150 ഞാൻ 160ആണ്. അത് ഒരു 10 ചെറിയൊരു അപ്ഡേഷൻ, ചെറിയൊരു അപ്സൈസ് അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ഒരു tyre എന്ന് പറയുമ്പം അപ്പോളോ അൽഫ H1 ആണ്. അപ്പോൾ അത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ടയറാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഫ്രണ്ടിൽ നമ്മളെ സ്റ്റോക്ക് ടയറാണ് കേട്ടോ, MRFൻ്റെ ഒരു ടയറാണ്. അപ്പോൾ ഈ കൂടുതൽ അപ്സൈസ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ലൈഫ് പറയും ഒന്ന്, പിന്നെ ട്രോമിക്ക് പറഞ്ഞിനി അതിൻ്റെ ഒരു ബുഷുകളൊക്കെ പോകുന്നു. അപ്പോൾ ഏത് ബുഷാ എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എല്ലാവരും പറയുന്ന എപ്പോഴും കൂടുതൽ അപ്സൈസ് ചെയ്യണ്ട, ചെയ്യുകയാണെങ്കിൽ തന്നെ 160ഓ 170ഓ അതിൽ കൂടണ്ടെന്ന് പറഞ്ഞ്. 190 200 150 ഉണ്ട്. അപ്പോൾ 160ഓ 70ഓ. അപ്പോൾ ഞാൻ പിന്നെ 160 തന്നെ പിടിച്ചു. Tyre കിട്ടാൻ ലാഗാവാനുള്ള വലിയ റീസൺ എന്ന് പറയുമ്പം ഈ 160-ൽ തന്നെ ഈ റോഡ് 5 ഒരുവിധം എല്ലാ സ്ഥലത്തും സ്റ്റോക്ക് ഔട്ടാണ്. അതായത് സാധനം ഇല്ല 160-ൽ ഈ സൈസിൽ റോഡ് 5. അപ്പോൾ അങ്ങനെ ഈ റോഡ് 5 കിട്ടും വേണം, അതുപോലെ ഈ ഒരു സൈസ് ആവും വേണം എന്നൊക്കെ ഒക്കെ പാടുള്ളതുകൊണ്ട് കുറച്ച് സമയം പിടിച്ചു നമുക്ക് tyre കിട്ടാൻ. അപ്പോൾ അതൊക്കെയാണ് കാര്യം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനും ബോണസും ഇത് പോയാണ്ട് എന്ത് ചെയ്യാണ്, സെറ്റ് ചെയ്യാൻ പോകല്ലേ, നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണത്. എത്തിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഏകദേശം ഒരാഴ്ചയോളമായി tyre എത്തിയിട്ട്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാനും കുറച്ച് ടൈം പിടിച്ച്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പോകുമ്പോൾ കാണല്ലേ.
ഗൈസ്, അപ്പോൾ ദേ ഇതാണ് നമ്മളെ tyre. അപ്പോൾ tyre പിടിക്കാൻ വേണ്ടിയിട്ട് ബോണസ് വരുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഹഗർ അയച്ചു കേട്ടോ. ഇതുവരെ നമ്മളെ വണ്ടിയിൽ ഹഗർ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നുകൂടെ അപ്സൈസ് ചെയ്യുമല്ലേ tyre, അപ്പോൾ ഒന്നും കൂടി ഷോ ഉണ്ടാവും. അപ്പോൾ അത് വരുമ്പോൾ തന്നെ എനിക്ക് കാണണം, അതുപോലെ ഫോട്ടോ എടുക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം ബോണസും കൂടെ വന്നിട്ട് നമുക്ക് നേരെ പോവാം. ദേ ലെവൻ വന്നു, പോവല്ലേ? tyre പിടിച്ചോ.
ടയറിൻ്റെ കണ്ടീഷൻ വളരെ മോശമായതുകൊണ്ട് ഞാൻ പതുക്കെയാണ് പോകുന്നത്. പിന്നെ പില്യണുള്ളതല്ലേ, ഇനി എങ്ങാനും കൈ കൊടുത്ത് രണ്ടാളും കൂടെ നിലത്തെടുക്കേണ്ട അവസ്ഥ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ്. എനിക്കൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഈ ഒരു tyre change ചെയ്യുന്ന ടൈമിൽ നമ്മളെ വീൽ ബാലൻസിങ് കഴിയും. കോമൺ ആയിട്ട് എല്ലാവരും അങ്ങ് ചെയ്യുന്നൊന്നും ഇല്ല അത്, ആ ഒരു സംഭവം അത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുവാണെങ്കിൽ അതെല്ലായിടത്തും ആ ഒരു ഫെസിലിറ്റി വേണമായിരുന്നു. അതായത് എല്ലാ tyre ഷോപ്പിലും അങ്ങനെ ഒരു സർവീസ് കൂടെ വേണമായിരുന്നു. പക്ഷേ ഇതെവിടെയും ഈ ഒരു സർവീസ് അവൈലബിൾ അല്ല. ഞാൻ അന്വേഷിച്ചിട്ട് എവിടെയില്ല. അപ്പോൾ ഇനി നിങ്ങൾ കാലിക്കറ്റിലും ഇല്ല കേട്ടോ. കാലിക്കറ്റിലും ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കാലിക്കറ്റ് എങ്ങും ആ ഒരു സംഭവം ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡ്യൂക്സണലിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ അതിനെക്കുറിച്ച് നോക്കിയ ടൈമിൽ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ അവൻ പറയുന്നത്, ഡ്യൂക്സണൽ പറയുന്നത് എറണാകുളത്ത് പോലും ഈ ഒരു ഫെസിലിറ്റി ഇല്ലെന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ കാലിക്കറ്റ് അന്വേഷിച്ചിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇനി അഥവാ എവിടെയെങ്കിലുമൊക്കെ ഹിഡനായിട്ട് ആ ഒരു സർവീസ് അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ അറിയുകയാണെങ്കിൽ ജസ്റ്റ് പറഞ്ഞു തരിക. കാരണം എനിക്ക് ആ ഒരു സംഭവം കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ചെയ്തിട്ടില്ലെങ്കിലുള്ള ഇഷ്യൂ എന്ന് പറയുമ്പം എന്താണ് എനിക്ക് കറക്റ്റ് അറിയില്ല. അനീസിനോടൊക്കെ ചോദിച്ച സമയത്ത് പറഞ്ഞു അത് അത്രയ്ക്ക് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇപ്പം എൻ്റെ RCയിൽ കിടക്കുന്ന ഈ ഒരു ടയറിന് ഒരു സൈഡ് ചെത്തി പോകുന്ന പ്രശ്നമുണ്ട്. പക്ഷേ എനിക്കെന്തോ അത് ചെയ്യണം എന്നൊരു ആഗ്രഹം. നമ്മളെ കേരളത്തിന് പുറത്തൊക്കെ നമ്മൾ KTMൻ്റെ ഷോറൂമിൽ തന്നെ ഈ ഒരു സർവീസ് അവൈലബിൾ ആണ്. നമ്മളെ കേരളത്തിലാണ് ഈ ഒരു വീൽ ബാലൻസിങ്ങും അത് നമ്മളെ KTMൻ്റെ ഷോറൂമിൽ ആ ഒരു സർവീസ് ഇല്ലാത്ത. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീൽ ബാലൻസിങ് ചെയ്യുന്ന ഏതെങ്കിലും ഷോപ്പൊക്കെ ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരിക, നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ഒരു സാറ്റിസ്ഫാക്ഷൻ, ഇത് ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എൻ്റെ മൈൻഡിൽ അത് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു സംഭവമായിരിക്കും. ഇപ്പോൾ ഡ്യൂക്സണൽ ചെയ്തതെന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രത്തു നിന്നാണ്. അപ്പോൾ ഇനി എങ്ങും ഷോപ്പൊന്നും കിട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കേണ്ടി വരും. അതായത് ഒരാളെയും കൂട്ടിയിട്ട് ട്രെയിനിൽ തിരുവനന്തപുരം പോകേണ്ടി വരും. അത് നമ്മുടെ വണ്ടീൻ്റെ രണ്ട് വീലും അയച്ചിട്ട് എന്നിട്ട് അവിടെ നിന്ന് വീൽ ബാലൻസ് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ആലോചിക്കേണ്ടി വരും പിന്നെ. അപ്പോൾ ഇത് പറയുമ്പം എന്താ പറയുക, സംഭവം രണ്ട് വീലിനും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് 600 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്തോട്ട് അത് ചെയ്യാൻ വേണ്ടി മാത്രം പോവാന്ന് പറയുമ്പം ഒരു 2 ദിവസത്തെ മെനക്കെടാണ്. 600 റുപ്യേൻ്റെ പരിപാടി തീർക്കാൻ വേണ്ടി ഒരു 3000-4000 റുപ്യക്ക് ചിലപ്പോൾ അതിന് മുകളിലാവും എണ്ണ അടിച്ച് അവിടെ വരെ പോകേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒക്കെ സംഭവമുണ്ട്. അപ്പം എന്തായാലും നമ്മൾ അടുത്ത എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് പോകുന്ന മുമ്പ് നമ്മൾ അടുത്ത എവിടെയെങ്കിലും കാണാതെ പോകണ്ട, അത് കരുതിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ അടുത്ത എവിടെയെങ്കിലൊക്കെ ഹിഡൻ ആയിട്ട് ഇങ്ങനത്തെ സർവീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സ്പോട്ട് എവിടെയെങ്കിലൊക്കെ ആർക്കെങ്കിലും അറിയുവാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ പോരെ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പം ഞാനെന്തായാലും ദേ ഇവനെയും കൂട്ടിയിട്ട് കാടപ്പടിയിലോട്ട് tyre set ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഒരു ബൈക്ക് വേൾഡ് എന്ന് പറയുന്ന സ്പോട്ടിലാണ്. നല്ല കഥ. ഇന്ന് കട ക്ലോസ് ആണല്ലോ.
ഐശ്വര്യം. കട പറഞ്ഞില്ലല്ലോ ഓണസേ. ഏ,
എണീച്ച് നോക്കിയാ.
കട ഇവിടെ നിന്ന് ഒഴിവാക്കിയെന്നാ പറഞ്ഞേ.
ഒഴിവാക്കിയല്ല.
ഏ ഏ എടാ, ഈ കട ഇങ്ങനൊന്നും ഇല്ലേ ഇനി ഇതിന്?
ഉണ്ട്. അതാ.
ഇന്നത്തെ ക്ലോസ് ചെയ്തോ അതോ മൊത്തം ക്ലോസ് ചെയ്തോ?
ഇവിടെ ക്ലോസ് ചെയ്ത് ഇവിടെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാം.
ഇവിടെ ഒഴിവാക്കി. എവിടെ?
ഇവിടെ ചെട്ടിപ്പടി, ചെട്ടിപ്പടി അല്ലെങ്കിൽ പന്തിരങ്കാവ്.
എനിക്ക് tyre മാറ്റാൻ.
ടയർ മാറ്റുന്നൊക്കെ ഉണ്ട്.
ഏ, ഫസ്റ്റത്തെ സംഭവം മോഞ്ചിരിക്കുന്നു.
രണ്ടായിരം കേട്ടോ.
ആ, ഇവിടെ കുഴപ്പമില്ലാത്ത സ്പോട്ട് തന്നെ കേട്ടോ കണ്ടിട്ട്. ഹൈടെക്കിലേ ഗായ്സ്. അപ്പോൾ നമുക്ക് സംഭവം കിട്ടി. എന്തായാലും നമ്മൾ ഇങ്ങോട്ട് വന്നത് നന്നായി. കൊണ്ടോട്ടി ഹൈടെക്കിൽ വീൽ ബാലൻസിങ് ഉണ്ട് എന്നാണ് പറഞ്ഞത് ബൈക്കിൻ്റെ. അപ്പോൾ മുതലായി. അപ്പോൾ നമുക്കിനി ഹൈടെക്ക് ജസ്റ്റ് കോണ്ടാക്ട് ചെയ്തിട്ട് പോവാം, അല്ലാണ്ട് വെറുതെ ഓടി പോണ്ട ഗായ്സ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കണ്ട മുതലായിട്ടോ. അതുപോലെ ബോണസ് ഹെൽമെറ്റ് കൊടുത്തിന്. ഞാൻ ബോണസിനോട് പറഞ്ഞു കൊടുത്തിന് നെറ്റ് കയറാതൊക്കെ ഉള്ള സൊല്യൂഷന്. അതായത് അവൻ്റെ നെറ്റ് കയറുന്നുണ്ട്, ഇൻ്റെയും കയറുന്നുണ്ട്. പക്ഷെ ഞാനിപ്പം നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്, ഹെൽമെറ്റ് എപ്പോഴും ഇടും. ഹെൽമെറ്റ് ഇട്ടാലും പ്രശ്നമാണ്, ഇട്ടില്ലെങ്കിലും പ്രശ്നമാണ്. ഇട്ടില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മളെ വണ്ടി ഇങ്ങനെ ഓടിക്കുമ്പം മുടി ഇങ്ങനെ പിറകിലോട്ട് പോകില്ലേ, അപ്പോൾ അതിങ്ങനെ ഒരു വലിഞ്ഞ് വലിഞ്ഞ് കാറ്റിങ്ങനെ അടിക്കുമ്പോൾ ആ ഒരു ഡയറക്ഷൻ തട്ടി ബാക്കിലോട്ട് പോയിട്ട് നെറ്റ് കയറുന്ന ഒരു സംഭവം ഉണ്ട്. എൻ്റെ ഫ്രണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓന് കോളേജിലൊക്കെ പോകുമ്പം മലപ്പുറം വരെ ഹെൽമെറ്റൊന്നും ഇടാണ്ട് പോയിട്ട് അങ്ങനെയുള്ള സീനൊക്കെ. അപ്പോൾ നമുക്ക് വീൽ ബാലൻസിങ്ങോട് കൂടി tyre മാറ്റാൻ പറ്റിയിട്ടുള്ള പരപ്പനങ്ങാടിയിൽ നിന്ന് താന്നൂർ റോട്ടിലുള്ളൊരു സ്പോട്ട് കണ്ടുപിടിച്ചു. അത് അങ്ങേര് കണ്ടെത്തി തന്നു നമ്മളെ കാര്യം പറഞ്ഞപ്പോൾ. അങ്ങേരെന്ന് പറയുമ്പം ഈ ഒരു ടയറിൻ്റെ എന്തൊക്കെയോ ഒരു അസോസിയേഷൻ്റെ എന്തൊക്കെയോ ഒരാളാണ്. അപ്പോൾ അങ്ങേർക്ക് എവിടെ ഒരുവിധം നമ്മളെ ഏരിയയിലുള്ള എല്ലാ tyre ഷോപ്പിലെയും കോണ്ടാക്റ്റ് ഉണ്ട്. Because അങ്ങേര് നമ്മളെ ഹെൽപ്പ് ചെയ്തു, അങ്ങേര് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞു തന്നു. പക്ഷേ എനിക്കൊരു പേടിയെന്ന് പറയുമ്പം നമ്മളെ വണ്ടി അവിടം വരെ എത്തുമോ എന്നുള്ള കാര്യമാണ്. കാരണം കമ്പി കണ്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പോയി നോക്കാം, അവിടെ ആകുമ്പോൾ ഒന്നും കൂടി സെറ്റാവും. വീൽ ബാലൻസിങ്ങോട് കൂടി അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റല്ലേ. ഇനി ഓൾമോസ്റ്റ് പരപ്പനങ്ങാടി ആ ഒരു സൈഡൊക്കെ എത്തുന്ന സമയത്ത് കാണാട്ടോ. ഞാൻ ഏകദേശം ഈ ഒരു സ്പീഡിൽ തന്നെ ആയിരിക്കും പോകുന്നത്. കാരണം ഇവനെയും കൊണ്ടുപോകാൻ ഞാൻ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, മൂലൊക്കെ കിടക്കുവാണെങ്കിൽ ഒറ്റയ്ക്ക് കിടന്നാൽ മതിയല്ലോ. ഇത് അവനെയും കൂടി കൊണ്ടുപോയി തള്ളിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എനിക്കായിരിക്കും. നമുക്ക് പോകുന്നതിനിടയിൽ ഒന്ന് പെട്രോൾ അടിക്കണം, എന്നിട്ട് നേരെ പോകണം, അതാണ് പരിപാടി. ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ സ്പോട്ടിലെത്തിട്ടോ. ഇതേനി എനിക്ക് പേടി സ്പീഡ് വരാൻ. ഇതാണ് അവസ്ഥ. ഇത് ഞാൻ എയർ കുറച്ചിട്ടിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഓഫ് കൈക്കുത്തി. അപ്പോൾ ഇവിടെ ബാലൻസിങ് ഉണ്ട്. അപ്പോൾ അതേ ആ മെഷീനാണ് ബാലൻസിങ്ങിൻ്റെ മെഷീന്. കാണിച്ചു തരാം അത്.
അപ്പം ഇനി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരി. ഇവിടെ ബാലൻസിങ് ഉണ്ട്. ഈ ഒരു മെഷീനാണ് ബാലൻസിങ്ങിൻ്റെ മെഷീൻ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി അതാവാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ലുക്കാണ് ബാലൻസിങ്ങിൻ്റെ മെഷീൻ. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് tyre changing and balancing ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഷോർട്ടായിട്ട് കാണാം. ഞാൻ എന്തായാലും ഹെൽമെറ്റ് ഇട്ടാണ്ട് ഇവിടെ കൂടുതൽ നേരമൊന്നും നിൽക്കൂല.
ഈ ഒരു സംഭവം ഞാൻ ഒരുപാട് തിരക്കി. അപ്പോൾ എന്തായാലും ഞാൻ കാടപ്പടി ആ ഒരു ഷോപ്പിൽ പോയത് എന്തായാലും നന്നായി എന്ന് എനിക്ക് പറയാം. കാരണം അങ്ങേര് പറഞ്ഞു തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പിൽ ഈ സംഭവം ചെയ്യും, അപ്പോൾ ഇനി അവിടെ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെറ്റ് ചെയ്തതാണ്. അങ്ങനെ ഒരിക്കലും വേറെ എവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടില്ല, അവിടെ നിന്ന് തന്നെ മാറ്റിക്കാൻ വേണ്ടി നോക്കിയിട്ടില്ല. കാരണം നമ്മളൊക്കെ പലതും എന്താ പറയുക, പല സ്ഥലത്തേക്കും പോകുമ്പോഴും പല ആളായിട്ട് എന്താ സംസാരിക്കുമ്പോഴൊക്കെ ഓരോരുത്തർ ആ ഒരു ബിഹേവിയർ നമുക്ക് മനസ്സിലാവും. കാരണം അവരുടെ കടയിൽ നിന്ന് സംഭവം നടന്നില്ലല്ലോ, tyre changing അവിടെ നിന്ന് നടന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ഓരോന്നും ചെയ്യില്ല. ഇവരുള്ള സ്ഥലം നമുക്ക് പറഞ്ഞു തന്ന് നമുക്ക് കോണ്ടാക്ട് തന്ന് നമുക്ക് പറഞ്ഞയച്ചു. അപ്പോൾ അതാണ് നല്ലത്. അപ്പോൾ നമുക്കെന്ന് പറയുമ്പം നമ്മുടെ ആവശ്യം നടക്കുക എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു വീൽ ബാലൻസിങ് ചെയ്യണം, അതുപോലെ tyre change ചെയ്യണം, നമ്മളെ ആവശ്യങ്ങൾ നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ സ്പോട്ട് കുറവാട്ടോ, വീൽ ബാലൻസിങ് ചെയ്യുന്ന ഷോപ്പുകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പ് എന്ന് പറയുമ്പം നമ്മളെ പരപ്പനങ്ങാടിയിൽ നിന്ന് താനൂർ പോണ റൂട്ടിൽ ബോംബെ ടയേഴ്സ് എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇതാണ് ആ ഒരു മെഷീൻ, നമ്മളെ ബൈക്കിൻ്റെ ഒക്കെ വീല് ബാലൻസ് ചെയ്യുന്ന ഒരു മെഷീൻ. കാണിച്ചു കൊടുക്കടാ. അപ്പോൾ ഇതിൽ കറക്റ്റ് മനസ്സിലാവും. പിന്നെ ഇവിടെ ഈ ഒരു കട്ടായിട്ട് വരുന്നത് നമ്മളെ ആ ഒരു വേറൊരു ബ്രാൻഡാണ്, നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിരുന്ന വേറൊരു ബ്രാൻഡാണ്. അപ്പോൾ ഇത് ഓരോ കട്ടയും 5 ഗ്രാം വീച്ച് വരുന്ന കട്ടകളാണ്.
ഗായ്സ്, അങ്ങനെ നമ്മളെ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത്. ജസ്റ്റ് ഞാനിപ്പോൾ ജസ്റ്റ് ടെസ്റ്റ് വന്നാട്ടോ, ടെസ്റ്റ് ഡ്രൈവായിട്ട് വന്നതാണ്. എനിക്കെന്തായാലും ഈ tyre ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു ഡിസൈൻ ആയിരുന്നാലും ആ ഒരു പെർഫോമൻസ് ആയിരുന്നാലും ഞാൻ ജസ്റ്റ് റൗണ്ട് ഓട്ടിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റൂല. കാരണം ഞാൻ ജസ്റ്റ് റൗണ്ട് ഓടിച്ചോളൂ ഈ ഒരു tyre ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് വഴിയെ പറഞ്ഞു തരണ്ട് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ബോണസിൻ്റെ ഷോപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് റൗണ്ട് അടിക്കാൻ വേണ്ടി പറഞ്ഞു, അതിന് പോകുന്നതാണ്. എന്തെങ്കിലും ഇഷ്യൂസ് എന്തെങ്കിലും മിസ്റ്റേക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഈ ഒരു പമ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഇത് ഈ ഒരു ഏരിയയിലുള്ളവർക്കൊക്കെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്ന ബോംബെ ടയേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ടാണ് നമ്മുടെ ഷോപ്പ്. കണ്ടോ, ദേ ഇത് ബോണസ് ദേ അവിടെ ഇരിക്കുന്നു.
അപ്പോൾ ഇനി നമുക്ക് പേയ്മെൻ്റ് എല്ലാം ചെയ്തിട്ട് വരാം. ടയർ നൈസായിട്ടുണ്ട് എന്തായാലും. അങ്ങനെ നമ്മളെ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് ഇവിടെ വീൽ ബാലൻസ് ചെയ്യാൻ വേണ്ടി കോസ്റ്റ് ആയെന്ന് പറയുമ്പം 600 ആട്ടോ. ഒരു വീലിന് 300, അങ്ങനെ രണ്ട് വീല് 600 ആണ്. പിന്നെ ടയറിന് ടോട്ടൽ നമുക്ക് അങ്ങനെ നല്ലൊരു ഡിസ്കൗണ്ടിലാണ് ചെയ്ത് തന്നിട്ടുള്ളത്. ആണ് 1050 രൂപ നമുക്ക് ബില്ലായി. നല്ല രീതിക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിനപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ടയർ മാറ്റിയിട്ടുള്ള ഒരു അപ്ഡേഷൻ, അതായത് ആ ഒരു ഫീലിംഗ് എന്ന് പറയുമ്പോൾ ഒന്നും പെട്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം ഒക്കെ ഒന്ന് യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ആവണം. ഇപ്പോൾ ചിലപ്പോൾ എനിക്ക് ഗുഡ് ഫീൽ തോന്നിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ കുറച്ച് ഓടിച്ച് കഴിയുമ്പോൾ ബാഡ് ഫീൽ ഉണ്ടെങ്കിലോ, അതായത് ടയർ ഇട്ടതല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ആ ഒരു മൊട്ട ടയറിൽ നിന്ന് ഇതിലേക്ക് മാറിയപ്പോൾ എനിക്കൊരു കോൺഫിഡൻ്റ് ആയി വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്, സ്പീഡ് എടുക്കാനും എല്ലാത്തിനും ബ്രേക്കിംഗ് ആയാലും ഒക്കെ ഒരു കോൺഫിഡൻ്റ് ആയി. അതാണ് ഇപ്പോൾ ടോട്ടലി വന്നൊരു ചേഞ്ച്. പിന്നെ എന്തൊക്കെ ടയറിൻ്റെ പെർഫോമൻസ്, എനിക്ക് ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊരു ഫീൽ ഉണ്ട് കേട്ടോ. അതായത് ഹാൻഡിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു വെയിറ്റ് ഫീൽ, അതെനിക്ക് തോന്നുന്നു നമ്മൾ അപ്സൈസ് ചെയ്തതിൻ്റെയാണ്. അത് ഞാൻ ട്രോമിക്കിൻ്റെ 390 ഓടിച്ചപ്പോഴും എനിക്ക് ഫീലായിട്ടുണ്ടായിരുന്നു കുറേ മുമ്പ് അപ്സൈസ് ചെയ്ത ടൈമിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു tyre changing video. ആണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. അങ്ങേര് കണ്ടില്ല, ഹെൽമെറ്റും ഇല്ല ഇൻഡിക്കേറ്ററും ഇല്ല, തോന്നുന്ന പോലെ അങ്ങ് കയറി വരിക. ഞാൻ വിചാരിച്ച് അങ്ങനെ കയറും ഞാൻ വിചാരിച്ചില്ല, കയറുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒറ്റയടിക്ക് ഇങ്ങോട്ട് കയറും ഞാൻ വിചാരിച്ചില്ല. അപ്പം നിങ്ങളൊക്കെ ട്രാക്ക് ടയറിൻ്റെ എന്താ പറയുക അഭിപ്രായം എന്താണ്? അതായത് നിങ്ങൾക്കൊക്കെ ട്രാക്ക് ടയർ യൂസ് ചെയ്യുന്നതുകൊണ്ട് ആർക്കെങ്കിലും നെഗറ്റീവ്സോ അതുപോലെ എന്തെങ്കിലും പണി കിട്ടുക എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് റോഡ് 5 ഇടണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് പലരും നെഗറ്റീവ് ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ട്രാക്ക് ടയർ ഇടുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴൊക്കെ. ഈ റോഡ് 5നോടുള്ള ഒരു എന്താ പറയുക ഇതുകൊണ്ടാണ് എനിക്ക് പേഴ്സണലി ഇത് നമ്മളെ വണ്ടിയിൽ നിന്ന് അഴിച്ച് മാറ്റിയ ആ ഒരു ടയറുണ്ടല്ലോ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടയറാണ്. അതേതാ ടയർ എന്ന് വെച്ചാൽ അപ്പോളോ അൽഫ H1, അതിൻ്റെ ഫേവറേറ്റ് ഒരു ടയറാണ്. അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ടയറാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ ഇതിലോട്ട് എത്താനുള്ള റീസണ്. അപ്പോൾ ഇനി മാറ്റുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ആലോചിക്കാം ഈ ഒരു സംഭവത്തിൻ്റെ പെർഫോമൻസൊക്കെ നോക്കിയിട്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഞാൻ വണ്ടിയുടെ ഒരു ഔട്ടർ ലുക്ക് കാണിച്ചു തരാം. പിന്നെ ടയർ എന്ന് പറയുമ്പോൾ അത്രയും ഗുഡ് കണ്ടീഷൻ ടയറാട്ടോ, സെറ്റ് ടയറാണ്. അപ്പോൾ അതുകൊണ്ട് സീനൊന്നുമില്ല, ത്രെഡൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഭാവിയിൽ നോക്കാം ടയറിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വേണ്ടിയിട്ട് പോകണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.